ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഈ ഇപ്പോൾ നല്ല വേനൽക്കാലമാണ്. ചെടികളൊക്കെ ആകെ വെയിലൊക്കെ കൊണ്ട് വാടി തളർന്ന് നിൽക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ. അപ്പോൾ ദാ എൻ്റെ ബിഗോണിയ പ്ലാന്റ്സുകളൊക്കെ നോക്കി നല്ല ഫ്രഷായിട്ട് തന്നെ നിൽക്കുന്നില്ലേ. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ ഗാർഡനും ചെടികളൊക്കെ നല്ല ഫ്രഷായിട്ട് തന്നെ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു സമയത്ത് കുറച്ചും കൂടി നല്ല രീതിയിൽ ഇവരെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്ര നാളും വെച്ചത് ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാൽ കുറച്ച് കാര്യങ്ങൾ നമുക്ക് അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കാൻ പറ്റും. അത് എന്തൊക്കെയാണെന്ന് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ ചെയ്യേണ്ട ഒരു കാര്യം, ചെടികളൊക്കെ ഇങ്ങനെ കൂട്ടി കൂട്ടി വെക്കുക കേട്ടോ. ചിലപ്പോൾ നമുക്ക് നമ്മൾ നല്ല രീതിയിലൊക്കെ ചെടികളൊക്കെ അറേഞ്ച് ചെയ്തൊക്കെ വെച്ചേക്കായിരിക്കും. അതൊക്കെ ഇങ്ങനെ കൂട്ടി വെക്കാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇത്തിരി വിഷമമുള്ള കാര്യമായിരിക്കും. പക്ഷെ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ ഈ വേനൽക്കാലത്ത് നമ്മുടെ ചെടികൾ അതിജീവിക്കണം എന്നുണ്ടെങ്കിൽ എല്ലാവരും കൂടി ഇങ്ങനെ ഒരുമിച്ച് കൂടി ഇരിക്കണതായിരിക്കും നല്ലത്. ഇങ്ങനെ പറത്തി പറത്തി വെക്കുമ്പോൾ എല്ലാ ചെടികളിലേക്കും പെട്ടെന്ന് വെയിലിൻ്റെ ചൂടേറ്റ് അവർക്ക് പൊള്ളലും അസ്വസ്ഥതകളൊക്കെ വരാനായിട്ട് സാധ്യതയുണ്ട്. നമ്മളെ മനുഷ്യരെ പോലെ തന്നെയാണല്ലോ ചെടികളും. അവരിങ്ങനെ അടക്കി അടക്കി വെക്കുമ്പോൾ എനിക്ക് തോന്നുന്നു അത്രയ്ക്ക് അങ്ങോട്ട് എല്ലാ ചെടികൾ ഓരോ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോ ചെടികളുടെ ഉള്ളിലേക്കും ചെടികളിലേക്കും വെയിലിൻ്റെ ചൂട് ഏൽക്കുന്നത് കുറച്ച് ഒരു കുറവ് കിട്ടും. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം തന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ചെടികളെയും ഒരുമിച്ച് കൂട്ടി കൂട്ടി വെക്കുക, അകത്തി അകത്തി വെക്കാണ്ട് ഒരുമിച്ച് കൂട്ടി കൂട്ടി വെക്കുക. അപ്പോൾ എൻ്റെ കൊളിയസ് ചെടികളൊക്കെ ഇതാ ഇങ്ങനെ ഞാനിങ്ങനെ എന്താ പറയുക, എല്ലാവരെയും ഒരേ നമുക്ക് പെട്ടെന്ന് നോക്കുമ്പോൾ എല്ലാവരെയും കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇത്തിരി ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ടാണ് വെച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ മുകളിലിരിക്കുന്ന കോളീസിനെയൊക്കെ ഒന്ന് അടുപ്പിച്ചടുപ്പിച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കോളിയസ് കോളിയസ് ചെടികളൊന്ന് ഉഷാറാക്കി എടുക്കാനായിട്ട് ഞാൻ വളമൊക്കെ ഇട്ടു. എല്ലാവരും നല്ല ഉഷാറായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ചെടികളൊക്കെ കാണുമ്പോൾ ഒത്തിരി പേര് എൻ്റെ അടുത്ത് ഇങ്ങനെ കോളീസിൻ്റെ കട്ടിങ്സ് സെയിലിനുണ്ടോ, ബിഗോണിയുടെ കട്ടിങ്സ് സെയിലിനുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് വാങ്ങിക്കുന്ന സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മളോട് ഒത്തിരി മിക്കവരും ഒത്തിരി അടുപ്പമുള്ളവരാണ്. അപ്പോൾ അവരൊക്കെ ചോദിക്കുമ്പോൾ നമ്മളിതിൻ്റെ കട്ടിങ്സൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ കൊടുത്ത് കൊടുത്തിപ്പോൾ എൻ്റെ കോളീസ് ഇപ്പോൾ ആകെ ബുഷായിട്ട് നിർത്താൻ ഞാൻ ആഗ്രഹിക്കും തോറും ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ് കേട്ടോ. അപ്പോൾ ചോദിക്കണവർക്ക് എൻ്റെ കയ്യിലുള്ളത് ഞാൻ കൊടുക്കാറുണ്ട് കേട്ടോ. എന്താ പറയുക, ഒരുപാടുണ്ടായിട്ടല്ല, ബുഷാവുന്നില്ല കൊളീസ്. ഞാൻ കൊളീസിനെ ബുഷാക്കാൻ വേണ്ടിയിട്ട് വളമൊക്കെ ചെയ്ത് കൊടുത്തായിരുന്നു. പക്ഷേ ആയി വരണുള്ളൂ. ആയി വരുമ്പോൾ ഇങ്ങനെ ഓരോരുത്തർ ചോദിക്കുമ്പോൾ അതിൽ നിന്ന് ഓരോ കമ്പുകളൊക്കെ എടുത്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ ബിഗോണിയുടെ ഇലയൊക്കെ ഇങ്ങനെ എന്താ പറയുക ചോദിക്കുന്നവർക്കും ഞാൻ കൊടുക്കാറുണ്ട്. അങ്ങനെ കൊടുത്ത് കൊടുത്ത് ഇപ്പോൾ മുട്ടയടിച്ച പോലെയായി. അപ്പോൾ മുന്നേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇല ഇങ്ങനെ വിടർന്ന് നിൽക്കുന്നത് കൊണ്ട് കുറച്ചിങ്ങനെ മുട്ടിയിരിക്കാതിരിക്കാനായിട്ട് ഇലകൾ, ബിഗോണിയുടെ ഇല ആണല്ലോ ഭംഗി, അപ്പോൾ ഇലകൾ കാണാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് അകത്തി അകത്തിയാണ് വെച്ചിരുന്നത്. ഇപ്പോൾ ഞാൻ കട്ടിങ്സൊക്കെ എടുത്തും പിന്നെ ഓരോരുത്തർ ചോദിക്കുമ്പോഴൊക്കെ ഇലകളൊക്കെ കൊടുത്തും ഇപ്പോൾ ആകെ കൂടി ഒരു തിക്നെസ് ഇല്ലാത്ത പോലെ നിൽക്കുന്നു, ഭയങ്കരമായിട്ട് ഗ്യാപ്പുള്ള പോലെ. ഇത്രയും ചെടികൾ തന്നെയായിരുന്നു മുന്നേ നിന്നിരുന്നത്. പക്ഷേ മുന്നത്തെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് നോക്കുമ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു കുറേ ചെടികൾ ആ ഒരു ഭാഗത്ത് കുറവ് പോലെ തോന്നാണ് കേട്ടോ. അത് ചെടികൾ കുറഞ്ഞിട്ടല്ല, ഞാനതിൽ നിന്ന് കട്ടിങ്സും പിന്നെ ചോദിക്കുന്നവർക്ക് ഇലകളൊക്കെ എടുത്ത് കൊടുക്കുമ്പോൾ നമുക്ക് അങ്ങനെ ആ ഒരു നിറവ് തോന്നിക്കുന്നില്ല. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാനിപ്പോൾ തുടക്കം കലാത്തിയ പ്ലാന്റ്സുകളൊക്കെ ഞാൻ ഇങ്ങനെ അടയ്ക്കി അടയ്ക്ക് പോലെ മുന്നേ തന്നെ നീക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരുവിധം പ്ലാന്റ്സുകളൊക്കെ നീക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അഗ്ലോണിമ പിന്നെ ഞാൻ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. അത് ഗ്രീൻ നെറ്റിൻ്റെ അടിയിലാണ് ഇരിക്കുന്നത്. അത് അവരവിടെ തന്നെ സ്വസ്ഥമായിട്ട് ഇരുന്നോളും. അവർക്ക് ഞാനിനി മാറ്റങ്ങളൊന്നും വരുത്തുന്നില്ല. പിന്നെ ഇപ്പോൾ നടുന്ന പൊട്ടിങ്സിൽ മാത്രമേ കുറച്ച് ശ്രദ്ധിക്കണുള്ളൂ. ഈ ബിഗോണിയ ചെടികൾ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ അകന്നകന്നിരിക്കുന്ന പോലെയാണ്. ഫസ്റ്റ് തന്നെ ഞാൻ ചെയ്യുന്നത് ബിഗോണിയനെയും കൊളീസിനെയും ഒക്കെ ഇങ്ങനെ അടക്കി വെച്ചേക്കാണ്. ഇപ്പോൾ ഇപ്പോൾ തന്നെ നോക്കി ഇപ്പോൾ ഒരു തിക്നെസ് തോന്നല്ലേ, മുന്നിങ്ങനെ ഭയങ്കരമായിട്ട് ഗ്യാപ്പിട്ട് നിൽക്കുമ്പോൾ ഒരു ഭംഗിയില്ലാത്ത പോലെ എനിക്ക് തോന്നിയായിരുന്നു. അപ്പോൾ ആദ്യമേ തന്നെ ചെയ്യുന്ന കാര്യം, പരത്തി പരത്തി വെച്ചിരിക്കുന്ന ചെടികളുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ അടക്കി അടക്കി എന്താ പറയുക കൂട്ടി കൂട്ടി വെക്കുക. അടക്കി അടക്കിയല്ല, കൂട്ടി കൂട്ടി ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വെക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വെയിലിൻ്റെ ചൂട് എന്താ പറയുക ഒരു ചെടിയിലേക്ക് മാത്രം എത്തില്ല. അടക്കിയിരിക്കുമ്പോൾ അവർക്കൊരു എന്താ പറയുക എന്താ ഒരു ആശ്വാസം കിട്ടും, വെയിലിൻ്റെ ചൂടിൽ നിന്ന് ഒരാശ്വാസം കിട്ടും. അപ്പോൾ ഫസ്റ്റ് തന്നെ വെക്കേണ്ട കാര്യം ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ ബിഗോണിയ ചെടികൾക്ക് നമുക്ക് രണ്ട് നേരം നനച്ച് കൊടുത്തിട്ടും കുഴപ്പമില്ല. കലാത്തിയ ചെടികൾക്ക് നമ്മൾ രണ്ട് നേരം നനയ്ക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ രണ്ട് നേരം നനച്ച് കൊടുക്കുക. അപ്പോൾ നേരത്തെ ഇരുന്ന് വെച്ച ആ ഒരു എന്താ പറയുക അത്രയും ചെടികൾ തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെ അടക്കി വെച്ചപ്പോൾ പിന്നെ കൂടി ഒരു തിക്നെസ് തോന്നുന്നില്ലേ. നേരത്തെ ഇങ്ങനെ ആകെ ഇതാ എന്താ പറയുക ഒട്ടും ചെടിയില്ലാത്ത പോലെ നിന്നിരുന്നത്. അപ്പോൾ ഇതാ ഇത്രയൊക്കെ തന്നെ ആയിട്ടുള്ളൂ കേട്ടോ കോളീസ്. ബാക്കിയുള്ളതിൻ്റെ കട്ടിങ്സുകളൊക്കെ ഞാനിങ്ങനെ എടുത്തെടുത്ത് എന്താ പറയുക അതിൻ്റെ ആ ഒരു ഞാൻ വിചാരിച്ച ആ ഒരു ഭംഗിയിൽ കോളീസ് ചെടീനെ എൻ്റെ മനസ്സിലൊരു ഇതുണ്ടായിരുന്നു, നല്ല തിക്കിലിങ്ങനെ വെട്ടിയൊക്കെ നിർത്തി നല്ല ഷേപ്പിൽ നല്ല ഭംഗിയിൽ നിർത്തണം. അങ്ങനെ ആ ഒരു രീതിയിലേക്ക് വരുന്നില്ല കേട്ടോ. ഒന്നാമത്തെ വെയിലിൻ്റെ കുറവുണ്ട്, പിന്നെ ആവുന്നതിന് കട്ടിങ്സ് ഞാനിങ്ങനെ എടുത്തെടുത്ത് പോവുകയാണ്. അതുകൊണ്ടാണ് അതിൻ്റെ ആ ഒരു കുറവ് തോന്നിക്കുന്നത്. അടുത്തത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം പോട്ടി മിക്സ് ആണ് കേട്ടോ. പോട്ടി മിക്സ് ഞാൻ രണ്ടിനും രണ്ട് രീതിയിലാണ് ഇപ്പോൾ നടുന്ന ചെടികൾക്ക് കൊടുക്കുന്നത്. അഗ്ലോണിമ ചെടികൾക്കും കലാത്തിയ ചെടികൾക്കും ഇത്തിരി എന്താ പറയുക വേറെ വേറെ പോട്ടി മിക്സൊക്കെ ഒന്ന് തന്നെ. അഗ്ലോണിമ ചെടികൾക്ക് ഞാൻ കരിയിലയും നമ്മുടെ പൊട്ടി മിക്സ് മാത്രം. പൊട്ടി മിക്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാണകപ്പൊടി, മണ്ണ്, ചകിരിച്ചോറ്. അത് ചകിരിച്ചോറ് കുറച്ചിട്ടിട്ടുള്ളൂ കേട്ടോ. ഇപ്പം നമ്മൾ എന്താ പറയുക, കുറച്ച് കരിയിലിടും. പിന്നെ എന്താ പറയുക, ചാണകപ്പൊടിയും മണ്ണും ചകിരിച്ചോറും. മണ്ണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്താ പറയുക, എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്, ചെളി പിടിക്കണ മണ്ണല്ല ഇടുന്നത്. മുറ്റത്ത് ഇങ്ങനെ മഴയത്തൊക്കെ ഒഴുകി വന്നും പിന്നെ മുറ്റത്തെ നല്ല മണൽത്തരി പോലുള്ള മണ്ണില്ലേ, അതാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചകിരിച്ചോറ് കുറേ ഒഴി കുറേ ഇടില്ല കേട്ടോ. കുറച്ച് ചകിരിച്ചോറ്, കുറച്ച് ചാണകപ്പൊടി, പിന്നെ എന്താ ഈ കരിയില, അത്രയാണ് ഇടുന്നത്. ഫസ്റ്റ് കാണിക്കുന്നത് കലാത്തിയ പ്ലാന്റ്സ് നടുന്നതാണ് കേട്ടോ. അപ്പോൾ കലാത്തിയ പ്ലാന്റ്സ് മുന്നത്തെ നമ്മുടെ ക്രിംസൺ എന്ന് പറഞ്ഞിട്ടുള്ള കലാത്തിയാണ്. ഞാൻ പല പ്രാവശ്യം നല്ല ബുഷായിട്ട് വരും, ആരെങ്കിലും ചോദിക്കും, അപ്പോൾ ഞാനതെടുത്ത് സെയിൽ ചെയ്യും. വീണ്ടും ഞാൻ എനിക്ക് കിട്ടുമ്പോൾ വീണ്ടും ഇതുപോലെ നട്ടു വയ്ക്കും. മിക്ക കലാത്തിയ പ്ലാന്റ്സുകളും അങ്ങനെ തന്നെയാണ് കേട്ടോ. നടും, ആരെങ്കിലും ചോദിക്കുമ്പോൾ എടുത്തു കൊടുക്കും. വീണ്ടും എനിക്ക് കിട്ടുമ്പോൾ ഞാൻ ഇതുപോലെ വീണ്ടും പോട്ടി ചെയ്ത് ചെയ്ത് വയ്ക്കും. അങ്ങനെയാണ്. അപ്പോൾ ക്രിംസൺ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഗാർഡനിൽ പോയപ്പോൾ എനിക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ ചെറിയ പോട്ടിലൊക്കെ നമ്മൾ ഈ വേനൽക്കാലത്ത് അധികം ദിവസം ഇങ്ങനെ വെച്ചിരുന്നാൽ അതിൻ്റെ ഇലയൊക്കെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇപ്പോൾ ഒരാഴ്ചയിൽ കൂടുതലായി ആ ചെറിയ പോട്ടിൽ തന്നെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ചട്ടിയൊക്കെ മുന്നത്തെ ചട്ടി തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ അത് കഴുകി വൃത്തിയാക്കിയൊന്നുമില്ല. അതൊക്കെ ഇനി ഒരു ദിവസം സൗകര്യം കിട്ടിയിട്ട് വേണം. എല്ലാ ചെടികളിലും മണ്ണും പൊടിയൊക്കെ പിടിച്ചിരിക്കുകയാണ്. അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കണം എന്നുണ്ട്. അതൊരു ജോലിയാണ്. അപ്പോൾ ഫസ്റ്റ് കലാത്തിയ പ്ലാന്റ്സിന് ഇട്ട് കൊടുത്തത് നമ്മുടെ കരിയില കരിയില തന്നെയാണ് കേട്ടോ. കരിയില ഫുള്ളായിട്ട് കമ്പോസ്റ്റ് ആയിട്ടില്ല, കാരണം ഞാൻ എപ്പോഴും എപ്പോഴും ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഇട്ട് കൊടുത്തത് കരിയിലയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോയിൽ കാണിച്ചായിരുന്നു കലാത്തിയ ചെടികളുടെ വേനൽക്കാല സംരക്ഷണം. ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞു പോയായിരുന്നു. അപ്പോൾ പറഞ്ഞു പോകുന്നവർക്ക് ഇതാ ചെയ്തും കൂടി ഒന്ന് കാണിക്കാം കേട്ടോ. ഫസ്റ്റ് ഞാൻ ഇട്ട് കൊടുത്തത് കരിയില കമ്പോസ്റ്റ് തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് ചകിരിയുടെ എന്താ പറയുക നാരുകളില്ലേ, അത് കുറച്ച് ഇങ്ങനെ പൊളിച്ചത് ഇങ്ങനെ കിടക്കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു നനവ് കിട്ടാൻ വേണ്ടിയിട്ട്, കരിയില പെട്ടെന്ന് കമ്പോസ്റ്റായി പോകും. നമ്മുടെ വെള്ളം നനവൊക്കെ ചെന്ന് കഴിയുമ്പോഴേക്കും പെട്ടെന്ന് കമ്പോസ്റ്റായി ആ മണ്ണങ്ങോട്ട് ഇരുന്ന് പോകും. അപ്പോൾ ആ ഒരു നനവ് നമുക്ക് കലാത്തിയകൾക്ക് എപ്പോഴും നനവ് നിൽക്കാൻ വേണ്ടിയിട്ട്, ഇനിയിപ്പോൾ ഒരു നേരം നമുക്ക് നനയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ കൂടി ആ നനവ് എപ്പോഴും അതിന് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ ചകിരിയുടെ നാരുകൾ കുറച്ച് കിടക്കണ്ടായിരുന്നു. അതും കൂടി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കലാത്തിയ ചെടികൾ നട്ടിരുന്ന പൊട്ടി പോട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ നമ്മൾ സാധാരണ അഗ്ലോണിമയ്ക്കും കലാത്തിയയ്ക്കും ഒരേപോലത്തെ പൊട്ടി മിക്സ് തന്നെയാണ്. ചാണകപ്പൊടി, മണ്ണും, മണ്ണ് മീൻസ് മറ്റേ നമ്മുടെ മുറ്റത്തെ നല്ല മണൽ പോലത്തെ മണ്ണ്, ചകിരി ലേശം ചകിരിച്ചോറ് അത്ര ഇട്ട് കൊടുത്തുള്ളൂ കേട്ടോ. വേറെ ഒരുപാട് വളങ്ങളൊന്നും ഞാനിങ്ങനെ നടുമ്പോൾ ഇട്ട് കൊടുക്കണില്ല കേട്ടോ. പ്രത്യേകിച്ച് എല്ലുപൊടി ഇപ്പം ഞാൻ അധികം ഇടാറേ ഇല്ല. ഒന്നാമത്തെ എലി ശല്യമുള്ളവർക്കൊക്കെ എല്ലുപൊടി ഇടാണ്ടിരിക്കുകയാണ് നല്ലത്. എലി ഇടുകയാണെങ്കിൽ തന്നെ നമ്മൾക്ക് അത് നമ്മുടെ ജൈവ സ്ലറിയിൽ കൂട്ടിയിട്ട് ഒഴിക്കുകയാണ് നല്ലത് കേട്ടോ. ജൈവ സ്ലറി ഉണ്ടാക്കുമ്പോൾ നമ്മുടെ എല്ലുപൊടി, ചാണകപ്പൊടി, ചാ പച്ച ചാണകം, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, അങ്ങനെ ഒരു സ്ലറി ഉണ്ടാക്കില്ലേ, അങ്ങനെ കൂട്ടി ഒഴിക്കുകയാണ് കേട്ടോ ഇപ്പോൾ പതിവ്. ഇപ്പം ഞാൻ നേരിട്ട് എല്ലുപൊടി ഈ വേനൽക്കാലത്തായാലും വർഷക്കാലത്തായാലും ഞാൻ ഇട്ട് കൊടുക്കാറില്ല. ഈ വർഷക്കാലത്ത് എലിയെ പേടിച്ചിട്ട്, വേനൽക്കാലത്ത് ചൂട് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലുപൊടിയും പരമാവധി ഇടാതിരിക്കുക നല്ലത്. അഗ്ലോണിമയുടെ പോട്ടി മിക്സ് ആണെങ്കിൽ കൊടുത്തിരിക്കുന്നത് ഞാൻ നേരത്തെ കാണിച്ചത് തന്നെ, കലാത്തിയെ കാണിച്ചത് തന്നെ സെയിം കരിയില ഇട്ടിട്ടുണ്ട്. പിന്നെ ചകിരിച്ചോ ചകിരിയുടെ നാരുകൾ ഇതിലിട്ടിട്ടില്ല കേട്ടോ. അതാണ് അഗ്ലോണിമയ്ക്ക് വരുത്തിയേക്കണ മാറ്റം. അഗ്ലോണിമ ചെടികൾക്ക് ചകിരിയുടെ നനവ് കിട്ടണ്ട. കാരണം ഒരുപാട് നനവ് എന്താ പറയുക ആവശ്യമില്ലല്ലോ. ഒന്നാമത്തെ കരിയിലിടുമ്പോൾ തന്നെ മണ്ണെപ്പോഴും നല്ല ഒരു കുഴഞ്ഞ ഒരു എന്താ പറയുക നനവുള്ളോടുകൂടി കിടക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചകിരിയുടെ ഒഴിച്ചിട്ട് ബാക്കിയുള്ള രീതിയിലാണ് കരിയില കമ്പോസ്റ്റും ബാക്കി ഞാനിപ്പോൾ പറഞ്ഞ പൊട്ടി മിക്സുമാണ് അഗ്ലോണിമ പ്ലാന്റ് ചെയ്യാനായിട്ട് ഈ വേനൽക്കാലത്ത് ഞാൻ ഇങ്ങനെയാണ് കേട്ടോ കലാത്തിയ പ്ലാന്റ്സ് നടുന്നതും അഗ്ലോണിമ പ്ലാന്റ്സ് നടുന്നതും. അപ്പോൾ ദാ എൻ്റെ കലാത്തിയ ചെടികൾ ഒന്നും കൂടി ഒന്ന് കണ്ടു നോക്കൂ. ഇതുപോലെ ഫ്രഷായിട്ട് നല്ല ഭംഗിയിൽ കലാത്തിയ ചെടികൾ നിൽക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ നോക്കുക. ഫസ്റ്റ് തന്നെ നമ്മൾ എല്ലാ ചെടികളും ഇതുപോലെ ഒന്ന് അടുപ്പിച്ചടുപ്പിച്ച് വെക്കുക. നല്ല ഭംഗിയിൽ നിൽക്കും കേട്ടോ. ഉറപ്പായിട്ട് ഞാൻ ചെയ്ത് പരീക്ഷിച്ച കാര്യമാണ് നിങ്ങളെ കാണിച്ചു തരുന്നത് കേട്ടോ. മുന്നേ ചെയ്ത് വെച്ചത് കൂടാണ്ട് ഇതിപ്പോൾ ദാ നടുന്നതും കൂടി കാണിച്ചു തന്നിട്ടില്ലേ. പിന്നെ ദാ ഇതെൻ്റെ അഗ്ലോണിമ ചെടികളാണ്. മുന്നേ ഞാൻ അഗ്ലോണിമ ചെടികൾ ഇങ്ങനെ തന്നെയാണ് കാണിച്ചത്, പല വീഡിയോയിലും ഞാൻ കാണിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഒത്തിരി പേര് അറിയാത്തവരുണ്ടായി, പുതിയ ഉണ്ട് ഇപ്പോഴും എൻ്റെ കയ്യിൽ നിന്ന് ആദ്യമായിട്ടൊക്കെ കൊറിയർ വഴി ചെടി അഗ്ലോണിമ പ്ലാന്റ്സൊക്കെ വാങ്ങിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അവരൊക്കെ ഇങ്ങനെ സെപ്പറേറ്റ് എൻ്റെ അടുത്ത് നടുന്നത് എങ്ങനെയാണ്, പോട്ടി മിക്സ് എങ്ങനെയാണെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ, അല്ലാണ്ട് അഗ്ലോണിമ പ്ലാന്റ്സ് നടുന്ന പുലികൾക്ക് വേണ്ടിയിട്ടല്ല. അപ്പോൾ അതും കൂടി ഒന്ന് പറയുകയാണ്. പിന്നെ ദാ ഇത് നോക്കിയേ, ഇത് ഇന്നലെ നട്ട പ്ലാന്റ്സുകളാണ്. ഇപ്പോഴും നല്ല ഫ്രഷായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പോട്ടി മിക്സൊക്കെ ശ്രദ്ധിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ വേനൽക്കാലത്ത് നമ്മൾ ചെടികളൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്യണോണ്ട് ഒരു കുഴപ്പമില്ല. പിന്നെ ആ സിങ്കോണിയം പ്ലാന്റ്സിൻ്റെ പേര് ചോദിച്ചപ്പോൾ ഒത്തിരി പേര് കമൻസിലും വാട്സപ്പിലും വന്ന് പറഞ്ഞായിരുന്നു കേട്ടോ, ത്രീ കിങ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിങ്കോണിയാണെന്ന്. അപ്പോൾ അതാ എൻ്റെ ചെടികൾ ചൈനീസ് ബാൾസൊക്കെ നോക്കിയേ, ഇപ്പോഴും ഇതുപോലെ പോട്ടി മിക്സൊക്കെ ശരിയാക്കി വെച്ച് ഇതുപോലെ ചെടികളൊക്കെ അടുപ്പിച്ചടുപ്പിച്ച് വെക്കി നമ്മൾ നനവൊക്കെ പാകത്തിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നല്ല ഫ്രഷായിട്ട് പൂക്കളൊക്കെ വിരിഞ്ഞ് നിൽക്കും കേട്ടോ. ദാ ഈ ഒരു ചൈനീസ് ബാൾസം ഇന്നിപ്പോൾ എനിക്ക് ആദ്യമായിട്ട് വിരിഞ്ഞ് പോവാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ അതിൻ്റെ കളറാണ്, എനിക്ക് നല്ല ഇഷ്ടമായി, നല്ല രസമുണ്ട്. ചെടികളും പൂക്കളൊക്കെ കാണുമ്പോൾ മനസ്സ് ഭയങ്കരമായിട്ട് സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കും കേട്ടോ. പിന്നെ ഇതാ കാണിക്കുന്നത് വൈകുന്നേരത്തെ വിശേഷങ്ങളാണ്. വൈകുന്നേരം ഇന്ന് നമ്മൾക്കൊരു കൊറിയർ ഉണ്ടായിരുന്നു.
നമ്മൾക്ക് നമ്മുടെ ഗാർഡനിലേക്ക് ഒരു പുതിയ അതിഥി ലോട്ടസ് വന്നേക്കാണ് കേട്ടോ. അതിഥി തന്നെയാണ് അതിഥി കേട്ടോ. ഇന്ന് വന്നേക്കുന്ന അതിഥി അതിഥിയാണ് കേട്ടോ. ഞാൻ എന്താ പറയണതെന്ന് നിങ്ങൾക്ക് തോന്നണ്ടാവുമല്ലോ അല്ലേ? അതിഥി അതിഥി എന്ന് പറഞ്ഞു. ഇന്ന് വാങ്ങിച്ച ലോട്ടസിൻ്റെ പേരാണ് കേട്ടോ അതിഥി. അപ്പോൾ ഇന്ന് നമ്മൾക്ക് വന്നിരുന്ന പുതിയ ആൾ അതിഥിയാണ് കേട്ടോ. അതിഥിയുടെ ഒരു ലോട്ടസ് ട്യൂബറും പിന്നെ രുദ്ര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലോട്ടസ് ട്യൂബറാണ് ഇന്ന് നമ്മൾക്ക് നമ്മുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്ന ആൾക്കാർ. അത് ഞാൻ പറഞ്ഞില്ലേ, മുന്നേ ഞാൻ ഒരു പ്രാവശ്യം വാങ്ങിച്ചായിരുന്നു. അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് തന്നെയാണ് കേട്ടോ വീണ്ടും വാങ്ങിച്ചത്. അതിഥിക്ക് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. രുദ്രയ്ക്ക് അത്ര ആയില്ല, അതിഥി നല്ല റേറ്റുള്ള എന്താ പറയുക ലോട്ടസാണ്. എന്തായാലും ഞാൻ ദാ അവരെയൊക്കെ അൺബോക്സ് ചെയ്തു. ഇതാ ഇതുപോലെ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് ഇനിയിപ്പോൾ അടുത്ത രണ്ട് ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ട് നമുക്ക് സൗകര്യം പോലെ പിന്നെ നടാമല്ലോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്ര തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ നാളെ വീണ്ടും കാണാം കേട്ടോ.